കടല.
ശരിക്കും ഇന്റർവ്യൂ എടുക്കാൻ വരുന്നതിന് മുമ്പ് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന Elizabeth കുറച്ചുകൂടെ കോൺഫിഡൻസ് ഉള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പൊ കുറച്ചുകൂടെ കോൺഫിഡൻസ് കുറഞ്ഞതായിട്ട് എനിക്ക് തോന്നണത്.
കൊഞ്ചി ജാലകവാതിൽ.
എല്ലാവർക്കും നമസ്കാരം. ഈ ട്യൂററ്റ് സിൻഡ്രോം എന്ന് പറയുന്ന സാധനം എത്ര പേർക്ക് അറിയാവുന്ന എനിക്കറിയില്ല. ഇത് നെർവസ് സിസ്റ്റത്തിനെ തന്നെ ബാധിക്കുന്ന ഒരു തരം ഒരു അസുഖമാണ് ഈ പറയുന്ന ട്യൂററ്റ് സിൻഡ്രോം എന്ന് പറയുന്ന രോഗം. അപ്പോൾ ഇതിന്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കൺട്രോൾ ആയിരിക്കത്തില്ല നമ്മുടെ ബോഡി. അതിപ്പോൾ കൈകളായാലും കണ്ണ് ബ്ലിങ്കിങ് ഒക്കെ അടിച്ച് കണ്ണൊക്കെ ചിമ്മി ചിമ്മി നിൽക്കും, നമുക്കൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു ലെവലിലായിരിക്കും ഈ ഒരു സിൻഡ്രോം എന്ന് പറയുന്ന സാധനം വരുന്നത്. അപ്പൊ അത് ചൈൽഡ്ഹുഡ്, കുട്ടിക്കാലം മുതലേ അത് ഉണ്ടാവും, ജന്മന ഉണ്ടായി അങ്ങനെ അത് ക്രമേണ കുറയാനും ചാൻസ് ഉണ്ട്, ക്രമേണ കൂടാനും ചാൻസ് ഉണ്ട്. അങ്ങനത്തെ ഒരു രോഗലക്ഷണമാണ്. പക്ഷെ ഇങ്ങനെ ഒരു രോഗം വന്നിട്ട് നമ്മൾ നമ്മുടെ ബോഡി ലാംഗ്വേജ് ഒന്നും നമ്മുടെ കയ്യിലായിരിക്കത്തില്ല കൺട്രോൾ, ഓട്ടോമാറ്റിക്കലി ഒരു ലെവലിലായിരിക്കും. അപ്പൊ നമുക്ക് ഇങ്ങനത്തേക്ക് ഒരു അസുഖം വന്നിട്ട് അതിനെ അതിജീവിച്ചു കൊണ്ട് മുന്നോട്ടൊരു കുട്ടി വരുമ്പോൾ നമ്മളത് ഇങ്ങനെ നമുക്കത് അയ്യോ ഇങ്ങനെ പറഞ്ഞു വിടാൻ പറ്റത്തില്ല. അതൊരു വലിയ സംഭവം തന്നെയാണ്. പ്രത്യേകിച്ച് ലൈഫിൽ നമ്മൾ ഈ ഒരു പ്രശ്നവുമില്ലാത്ത ഒരാൾ മുന്നോട്ട് വരുന്നതിനേക്കാളും പല പ്രശ്നങ്ങളും തരണം ചെയ്ത് മുന്നോട്ട് വരുന്ന, അതിപ്പം ശാരീരികമായാലും മാനസികമായാലും ഏതെങ്കിലും തരത്തിലൊക്കെ പല പ്രശ്നങ്ങളും തരണം ചെയ്ത് മുന്നോട്ട് വരുന്ന ആൾക്കാർക്ക് അത് ഒരു പ്രത്യേക ഒരു ഇത് നമ്മൾ കൊടുക്കാറുണ്ട്. കാരണം അത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിട്ടായിരിക്കും അവർ സമൂഹത്തിലോട്ട് തിരിച്ചു വരുന്നത്. അപ്പൊ നമ്മുടെ elizabethmathew എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് ഈ പറയുന്ന ടൂററ്റ് സിൻഡ്രോം ഉണ്ട്. അപ്പൊ അവര് അതിനെയൊക്കെ അതിജീവിച്ച് നന്നായിട്ട് പാടും കേട്ടോ, അടിപൊളിയായിട്ട് പാടും. ഞാൻ അതിനെ കുറച്ച് കട്ടിങ്ങൊക്കെ ഇവിടെ കൊടുക്കാം. പക്ഷെ ഇതിൽ എനിക്ക് കുറച്ച് ഭാഗമൊന്നും യോജിക്കാൻ പറ്റാത്തൊരു ഭാഗം വന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് മെയിനായിട്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു അസുഖമൊക്കെ വന്നിട്ട് ഈ Elizabeth എന്ന് പറയുന്ന കുട്ടി അടിപൊളിയായിട്ട് പാടുന്നുണ്ട്. ആ കുട്ടിയെ കൊണ്ട് കഴിയുന്നതൊക്കെ ചെയ്യുന്നുണ്ട്, അടിപൊളിയായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. ഒരു ബിഗ് സല്യൂട്ട് തന്നെ ഈ കുട്ടിക്ക് കൊടുക്കണം. ആ മാതിരി കഴിവെന്ന് തന്നെ ഞാൻ പറയും. മനസ്സിലായോ? എന്തായാലും ആ Elizabeth എന്ന് പറയുന്ന കുട്ടി, elizabethmathew എന്നാണ് ഫുൾ നെയിം. ആ കുട്ടി പറയുന്ന കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ നിരാശപ്പെട്ടിട്ടില്ല.
ഉം, ഉം,
2 വർഷം മുന്നേ സർജറി ചെയ്തിരുന്നു.
ഉം,
അപ്പം അത് നമുക്കത്ര വലിയ റിസൾട്ട് തന്നിട്ടില്ല.
ഉം,
പക്ഷേ അതിൽ നിന്ന് ഞാൻ അങ്ങനെ ആ ഒരു ഇരുട്ടിലേക്ക് ഞാൻ പോകില്ല. ഞാൻ വെളിച്ചത്തിൽ തന്നെ ഞാൻ ഒന്നും എൻ്റെ ഇത് ഇങ്ങനെ ആയിക്കോട്ടെ, എൻ്റെ ഐഡൻറ്റിറ്റി ഇപ്പോൾ ഇതാണ്, ഇതിലൂടെയാണ് ഞാൻ അറിയപ്പെടുന്നത്.
ഉം, ഉം, ഉം.
അതെ അതെ, ഈ കുട്ടിക്ക് ഇപ്പോൾ അറിയപ്പെടുന്ന ഈ ഒരു രോഗം ഉണ്ടായിട്ടുണ്ട്. അത് ഉള്ളത് കൊണ്ട് അതിനെ അതിജീവിച്ചു കൊണ്ട് മുന്നോട്ട് വരുന്ന അടിപൊളിയായിട്ട് പാടും. എനിക്ക് അത് കേട്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി കേട്ടോ, നല്ല സൂപ്പറായിട്ട് പാടും. അപ്പോൾ അതൊക്കെ അതിജീവിച്ച് വരുവാന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമില്ല. നമ്മളെ കൊണ്ടൊന്നും പറ്റ കൂട്ടിയേ കൂടത്തില്ലടാ. ഇതൊക്കെ ഇങ്ങനെ നമ്മൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെയുള്ള ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ നമുക്ക് ഒരു പ്രശ്നം വന്ന് നമ്മളിങ്ങനെ തളർന്ന് ചത്തുകുത്തി ഇരിക്കാണ്ട് അതിനൊക്കെ അതിജീവിച്ച് മുന്നോട്ട് വരില്ലേ, അവരൊക്കെ കാണുമ്പോൾ എനിക്ക് പ്രത്യേക ഒരു സ്നേഹമാണ്. മനസ്സിലായോ? ആ Elizabeth ഇന്റെ അടുത്ത് എനിക്ക് ഇത് തന്നെയാണ് തോന്നുന്നത്. പക്കയാണ് ആള്, സൂപ്പറാണ് കേട്ടോ, ഒരു രക്ഷയില്ല. എന്തായാലും Elizabeth ആ സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്തു, പക്ഷെ അത് അത്രത്തോളം റിസൾട്ട് കിട്ടിയില്ലെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ബാക്കി കേൾക്കാം. ബാക്കി കേൾക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ Elizabeth ഇന്റെ ഒരു പാട്ട് തന്നെ നമുക്ക് ആദ്യം ഒന്ന് കേട്ട് നോക്കാം.
കൊഞ്ചി ജാലകവാതിൽ കളിയായി ചാരിയതാരേ, മൂടിയിട കോതിയ കാറ്റിൻ മൊഴിയിൽ മധുവായി മാറിയതാരേ, അവളുടെ മിഴിയിൽ കരിമഷിയാലെ കനവുകളെഴുതിയതാരേ, നിനവുകളെഴുതിയതാരേ.
ഒരു രക്ഷയില്ല, പാട്ട് പൊളിമളയ, ഒരു രക്ഷയില്ല, പൊളിച്ചടിക്കുമെന്ന് തന്നെ ഞാൻ പറയും. സൂപ്പറായിട്ട് പാടി. ഇതിപ്പോ ഞാൻ വെറുതെ പുകഴ്ത്തി പറയുന്നതല്ലേ, എന്താണ് അടിപൊളിയായിട്ട് പാടുന്നത്. ഇവിടെ നേരെ ഇരുന്നാൽ പോലും നമുക്കൊന്നും പാടാൻ പറ്റത്തില്ല. എനിക്ക് പാട്ടറിയത്തില്ല, ഞാൻ പാടുന്നതൊക്കെ നിങ്ങൾ ചില വീഡിയോയിലൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, സൂപ്പറായിരിക്കുന്നല്ലേ. പക്ഷെ Elizabeth മോള് പൊളിച്ച്. എന്തായാലും ഇത് ചൈൽഡ്ഹുഡിൽ വന്നതാണ്. അപ്പോൾ കോമഡി സ്റ്റാർസിലൊക്കെ ഈ കുട്ടി നേരത്തെ ഇതുപോലെ പരിപാടിയൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇത് ഇപ്പൊ കുറച്ച് കൂടുതലെന്നാണ് Elizabeth പറയുന്നത്. നമുക്ക് എന്തായാലും ആ ഭാഗം ഒന്ന് കേട്ടു നോക്കാം.
അതെ, പാടുമ്പോഴൊക്കെ ഒട്ടും അറിയുന്നുണ്ടായിരുന്നില്ല.
ഞാൻ പറഞ്ഞല്ലോ, അത് ഏജ് കൂടുന്തോറും ഇത് കൂടിക്കൊണ്ടിരിക്കും. ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ ക്രോണിക് ആയിട്ടുള്ളൊരു ന്യൂറോളജിക്കൽ കണ്ടീഷനാണ്.
ഉം.
ഇതിന് ക്യൂർ ആകുകയല്ല, എന്തായാലും മിറക്കിൾ സംഭവിക്കുകയാണെങ്കിൽ അത്രയേ ഉള്ളൂ.
ഉം. ചില ശ്രമങ്ങളൊക്കെ നടത്താം എന്നുള്ളതാണ്.
അതെ.
ഉം. ശരിക്കും ഇപ്പോൾ
അതെ, എന്തായാലും Elizabeth ഇന്റെ ജീവിതത്തിൽ ഉറപ്പായിട്ടും ഒരു മിറാക്കിൾ സംഭവിക്കട്ടെ എന്ന് തന്നെയാണ് ഞാനും പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കുന്നു, ഇത് കണ്ട ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നു. കാരണം Elizabeth അത്രയും ഈ ഒരു ലൈഫിൽ അച്ചീവ് ചെയ്യണം, നേടണം, എനിക്കൊരു സ്റ്റേജിൽ പാടണം, അതൊക്കെയാണ് ആഗ്രഹം എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കും ഒരു സങ്കടം തോന്നി. കാരണം അത്രയും ഈ ഒരു ലൈഫിൽ വന്നിട്ട് ഇത്രയും നേടണം നേടണം എന്നുള്ളൊരു ആഗ്രഹം. ഇവിടെ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ വന്നാൽ പോലും തളർന്ന് തരിപ്പണായി പോകുന്ന മനുഷ്യരുള്ള ഒരു കാലമാണിത്. ഓഫ് കോഴ്സ്, കാരണം എന്തെങ്കിലും ചെറിയൊരു ഇഷ്യൂസ് ലൈഫിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ തീർന്നു, ഞാൻ ഇനി ഇല്ലടേ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആളുകളുള്ളതാണ്. ആ സ്ഥാനത്തൊക്കെ Elizabeth ഇത്രയും മുന്നോട്ട് വരുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് എന്തോ ഭയങ്കര ഒരു തോന്നുന്നു. കാരണം ഞാൻ ലൈഫിൽ ഒരുപാട് ഒരുപാട് കഷ്ടത അനുഭവിച്ചതാണ്, അനുഭവിച്ചു തീർന്നിട്ടുമില്ല. എന്നിട്ട് ലൈഫിൽ മുന്നോട്ട് വരണമെന്നുള്ള ഒരു ആഗ്രഹത്തോടെ നിൽക്കണം. എനിക്ക് അതുകൊണ്ട് തന്നെ അതുപോലെ ഉള്ളവരെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇതാണ്, ഭയങ്കര ഒരു സ്നേഹമാണ് എനിക്ക്. ലൈഫിൽ ഇങ്ങനെ എന്തെങ്കിലും നേടണം, അച്ചീവ് ചെയ്യണം, മുന്നോട്ട് വരണം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലുള്ള ആൾക്കാരെ കാണുമ്പോൾ ഭയങ്കര ഒരു സ്നേഹം എനിക്ക് തോന്നും. അത് തന്നെയാണ് എനിക്ക് Elizabeth ഇൻ്റെ അടുത്തും തോന്നുന്നത്. ഓക്കെ, എന്തായാലും ഇതൊക്കെ ഓക്കെ ആവും.
സ്റ്റേജിൽ നിന്ന് പാടാൻ. ഇപ്പൊ വീഡിയോസൊക്കെ എടുക്കുന്ന ടൈമിൽ റീൽ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിടും എന്നാണ് Elizabeth പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഒറ്റ സ്റ്റെപ്പിന് സ്റ്റേജിൽ നിന്ന് പാടാനുള്ള യോഗം Elizabeth ഇന് ഉണ്ടാവട്ടെ എന്ന് ഞാൻ എല്ലാവരും പ്രാർത്ഥിക്കും. ഓക്കെ, എന്തായാലും ഇതിന് ശേഷം ഈ ഇന്റർവ്യൂ നടത്തുന്ന ആളിന് നല്ല നൈസ് ആളാണ്, അടിപൊളിയാണ്, കിടിലമാണ്. പക്ഷേ ഈ ഒരു ചോദ്യം എനിക്ക് അങ്ങോട്ട് ഒട്ടും ഡൈജസ്റ്റ് ആയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിലും ഡൈജസ്റ്റ് ആവുന്നില്ല ഇങ്ങനെ ഒരു ചോദ്യം. പക്ഷേ അതിന് ആ Elizabeth കൊടുത്ത മറുപടി സൂപ്പർ. എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം.
ശരിക്കും ഇന്റർവ്യൂ എടുക്കാൻ വരുന്നതിന് മുമ്പ് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന Elizabeth കുറച്ചുകൂടെ കോൺഫിഡൻസ് ഉള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പൊ കുറച്ചുകൂടെ കോൺഫിഡൻസ് കുറഞ്ഞതായിട്ട് എനിക്ക് തോന്നണത്, എനിക്കറിയില്ല, അതിൽ Elizabeth ഇന്റെ അഭിപ്രായം എന്താ?
കോൺഫിഡൻസ് കുറഞ്ഞതാണെങ്കിൽ ഈ അവസ്ഥയിൽ ഇത്രയും എല്ലാ സെക്കൻഡ്സിലും ഞെട്ടിക്കൊണ്ടിരിക്കുന്ന ഞാൻ, അതായത് ആരും ഇതുവരെ കാണാത്ത എന്നെ, എന്നെ അങ്കിളുടെ മുന്നിൽ ഇപ്പം ഞാൻ ഇരിക്കില്ല. കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് എനിക്ക് പറ്റുന്നത് ഞാൻ ചെയ്യും. പാടുമ്പം പാട്ടിനെ വല്ലാതെ ബാധിച്ചു എനിക്കറിയാം, പക്ഷേ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. എനിക്ക് എൻ്റെ ശബ്ദം ഈ ടിക്സ് കാരണം എൻ്റെ ശബ്ദം എപ്പം നിലയ്ക്കുന്നോ അപ്പോഴേ എൻ്റെ കോൺഫിഡൻസ് കുറയുള്ളൂ. അതുവരെ ഞാൻ പാടിക്കൊണ്ടിരിക്കും.
അത് അടിപൊളി.
പൊളിച്ചു Elizabeth, പൊളിച്ചടിക്കും. പക്ഷെ ചോദ്യം ഒന്നുകൂടി കേൾക്കാം അല്ലേ, അതാണ് അതിൻ്റെ ശരി.
ശരിക്കും ഇന്റർവ്യൂ എടുക്കാൻ വരുന്നതിന് മുമ്പ് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന Elizabeth കുറച്ചുകൂടെ കോൺഫിഡൻസ് ഉള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പൊ കുറച്ചുകൂടെ കോൺഫിഡൻസ് കുറഞ്ഞതായിട്ട് എനിക്ക് തോന്നണത്.
ഒരഭിപ്രായമില്ല എൻ്റെ മച്ചാനെ, നിങ്ങളിത് എന്തോന്ന് ചോദ്യം. ആ കുട്ടിക്ക് കോൺഫിഡൻസ് എന്ന് പറഞ്ഞ സാധനം ഇല്ലെന്ന് നിങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. ഇന്റർവ്യൂ എടുക്കാൻ വന്നപ്പോൾ നിങ്ങൾ പ്രതീക്ഷ Elizabeth ഇതല്ല, കുറച്ചുകൂടി കോൺഫിഡൻസ് ഉണ്ട്. ഇങ്ങനെ ഒരു സിൻഡ്രോം ഉള്ള ഒരു നെർവസ് സിസ്റ്റത്തിനെ തന്നെ ബാധിച്ചിട്ടുള്ള ഇങ്ങനത്തെ ഒരു സിൻഡ്രോം ഉള്ള ഒരു കുട്ടി വന്നിട്ട് ഇത്രയും കോൺഫിഡൻസോടെ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയല്ല ആ കുട്ടിയുടെ കോൺഫിഡൻസ്. അതിൻ്റെ അപ്പുറം എന്താണ് കോൺഫിഡൻസ്? എന്താണ് ഈ കോൺഫിഡൻസിന്റെ അർത്ഥം? എന്ത് നല്ല അടിപൊളിയായിട്ടാണ് ആ കുട്ടി വന്ന് ആ പ്രസന്റ് ചെയ്ത കാര്യങ്ങൾ ഇത്രയും നമ്മളൊക്കെ സാധിക്കും മച്ചാനെ. അത് ഒരുമാതിരി ഒരു ചോദ്യമായിപ്പോയില്ലേ? ഇത്രയും കോൺഫിഡൻസോടെ അവിടെ വന്നപ്പോൾ ഇതല്ല കോൺഫിഡൻസ്, പിന്നെ എന്താണ് കോൺഫിഡൻസ്? ആ കുട്ടി വ്യക്തമായിട്ട് പറയുന്നില്ലേ, ഞാനിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇന്നിവിടെ എത്തി ആ ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായെങ്കിൽ അത് വെറുതെ വീട്ടിലിരുന്നാൽ പറ്റത്തില്ലല്ലോ, അതിനൊരു കാരണമുണ്ടല്ലോ. ആ കുട്ടിയുടെ ഹാർഡ് വർക്ക്, അതായത് പാട്ട് പാടി അതിങ്ങനെ വൈറലായപ്പോഴല്ലേ നിങ്ങൾ ഇന്റർവ്യൂവിന് വിളിച്ചത്. അപ്പം അതല്ല ആ കുട്ടിയുടെ അച്ചീവ്മെന്റും ആ ഒരു കോൺഫിഡൻസും. അപ്പൊ ഇതിന് കോൺഫിഡൻസ് ഇല്ല എന്ന് പറയുന്നതിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ലോജിക്കും ഇല്ല. ആ ഒരു ചോദ്യം നിങ്ങളെ മാറ്റി പിടിക്കേണ്ടതായിരുന്നു. അങ്ങനെ ഒരു ചോദ്യമേ തെറ്റാണ്. കാരണം നിങ്ങളുടെ ഇന്റർവ്യൂസൊക്കെ സൂപ്പറാണ് കണ്ടിരിക്കാൻ. ഇതുപോലെ ടക്കടക്കി എവിടെയെങ്കിലുമൊക്കെ ചെറിയ പാളിച്ചകൾ പറ്റാറുണ്ട്, ഞാനത് ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഈ ചോദ്യം മാൻ, എനിക്കൊട്ടും യോജിക്കാൻ പറ്റുന്നില്ല, ഡൈജസ്റ്റ് ആകുന്നില്ല. എന്തായാലും Elizabeth അതിന് തക്കതായ അടിപൊളി മറുപടി കൊടുത്തിട്ടുണ്ട്. അതിന് Elizabeth ഇന് ഒരു ബിഗ് സല്യൂട്ട്. കേട്ടോ, പക്കയാണ് Elizabeth, ഒരു രക്ഷയില്ല. എനിക്ക് സത്യം ഒരു ഹാപ്പിനെസ് തോന്നും. കാരണം ലൈഫിൽ നമ്മൾ ഒരു പ്രശ്നം പറ്റുമ്പോൾ നമ്മളിങ്ങനെ തളർന്നു പോകാതെ കൂടുതലായിട്ട് മുന്നോട്ട് വരാൻ ശ്രമിക്കണം. എങ്കിലേ നമുക്ക് ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഗുമ്മുള്ളത്, മനസ്സിലായോ? എന്തായാലും Elizabeth കൂടുതൽ ഉയരങ്ങളിൽ എത്തട്ടെ, അല്ലേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.